ലവ് ബേഡ്സിന് തുളസിന്റെ ഇല പൊട്ടിക്കണം കേട്ടോ. ലവ് ബേഡ്സും ഉണ്ട്, പിന്നെ ആഫ്രിക്കൻ ലവ് ബേഡോ കുറേ ഉണ്ടായിരുന്നു. ഒക്കെ ഇങ്ങനെ ഓരോന്നുമായിട്ട്. അല്ലെങ്കിൽ പാമ്പോട് വരും, കൂടിന്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി പിടിക്കുക അവരെ. അങ്ങനെ അത്രയും നൈസ് കണ്ണിട്ടിട്ടൊക്കെ ഇനി ഉണ്ടാക്കണം കൂട്. ഇപ്പോൾ ഒരു 3 കുട്ടികളുണ്ടായിട്ടുണ്ട്. അവർക്ക് തുളസിയുടെ ഇല ഭയങ്കര ഇഷ്ടമാണ്. കൊണ്ടുപോയി കൊടുക്കട്ടെ. തത്തകളുണ്ടോ? എന്താടാ എങ്ങോട്ടാ ഓടി വരുന്ന എല്ലാരും? എങ്ങോട്ടാ ഓടി വരുന്നു? എന്നെ കണ്ടാ നിങ്ങൾക്ക് ഓടി വരണ തന്നെ പണി. ഭക്ഷണം തന്നീലേ? ലവ് ബേഡ്സിനെ തുളസിയുടെ ഇല കൊടുക്കാം. പതുക്കെ തുറക്കാൻ പറ്റുള്ളൂ, ഈ ഒരു പാറിപ്പോവും, പുറത്ത് പോവും. ഇതിന്റെ ഉള്ളിൽ കൂട്. കഴിച്ചോളി. 3 കുട്ടികളാണ് ഉണ്ടായത്. ഇത് കഴിച്ചോ? കുട്ടികളെവിടെ? ഒരാൾ ഇവിടെ ഉണ്ട്. ആ, നിങ്ങൾക്കും വേണോ? നിങ്ങൾക്കും വേണം? നിങ്ങൾക്ക് തുളസിയുടെ ഇല വേണോ? വാ വാ, കഴിച്ചോളി. വാ, കഴിച്ചോ? ബോൺസോക്ക് വേണോ? ബോൺസോ അനക്ക് വേണോ? ഈ തുളസിയുടെ ഇല കഴിക്കുവോ? കഴിക്കുവോ? അനക്ക് വേണം? എന്റെ കഴിക്കലോ കഴിഞ്ഞു. ഇവരൊക്കെ കുറച്ച് വലിപ്പം വെച്ചിട്ടോ. ഇനി ആദ്യത്തെ ഗ്രൂപ്പിലത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഒഴിവാക്കണം. ഇനി ഇവരെ നിർത്തണം. ഇവർ നല്ല കുട്ടികളായിട്ടുണ്ട്. ഒരു 9 ആളുണ്ട്. ഏകദേശമൊക്കെ വലുപ്പമായിട്ടുണ്ട്. എന്താ ഇറങ്ങണില്ലേ? അങ്ങോട്ട് ഓടണു, എല്ലാവരും പോയല്ലോ.
മാങ്ങയുണ്ട് കയ്യിൽ, മാങ്ങ കിട്ടിയിട്ടുണ്ട്. പച്ച മാങ്ങ. എന്താണ് പോയിക്കോളെ. ഈ ഒരു സംഭവമുണ്ട്. ഇവരെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, മഴയുടെ മുന്നേ വൃത്തിയാക്കണം കോഴിക്കൂടൊക്കെ. ആഹാ, ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഇതാണ് അടുത്ത സംഭവം. കോഴിമുട്ട ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. ആ അങ്ങോട്ട് വരി, തരാം. കഴിച്ചോളൂ കേട്ടോ.